Forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ നിന്ന് ഒരു നിശ്ചിത ഇടവേളകളിൽ അജൈവ മാലിന്യം ശേഖരിക്കുന്ന ഹരിതകർമ്മസേനയ്ക്ക് കൃത്യമായി യൂസർ ഫീ കൊടുക്കാത്തവർക്ക് 2024 മാർച്ച് മുതൽ തിരിച്ചടി നേരിടേണ്ടി വരും. അജൈവ മാലിന്യങ്ങൾ വീടുകളിൽ വന്ന് ശേഖരിക്കുവാൻ ഹരിതകർമ്മസേനയെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിൽ വന്ന് പ്ലാസ്റ്റിക് പോലുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കും. അതിനായി ഒരു യൂസർ ഫീയും നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ചിലർ യൂസർ ഫീ കൊടുക്കുന്നതിൽ കുടിശ്ശിക വരുത്തുകയും ചിലർ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നില്ല എന്ന പേരിൽ യൂസർ ഫീ കൊടുക്കാതിരിക്കുന്നതും പതിവാണ്. എന്നാൽ എല്ലാ മാസവും ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകണമെന്നത് നിർബന്ധമാണെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. മാലിന്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ പോലും യൂസർ ഫീ കൃത്യമായി നൽകേണ്ടത് ഓരോ വീടുകളുടെയും ഉത്തരവാദിത്തമാണെന്ന് അധികൃതർ പറഞ്ഞിട്ടുണ്ട്. കുറെ മാസങ്ങളായി ഹരിതകർമ്മസേന യൂസർ ഫീ നൽകാത്തവർ അല്ലെങ്കിൽ കുടിശ്ശികയുള്ളവർക്കൊക്കെ ഒരു വലിയ തിരിച്ചടിയായിരിക്കും വരാൻ പോകുന്നത്. ഓരോ മാസങ്ങളിലും ഹരിതകർമ്മസേന പ്രതിനിധി നമ്മുടെ വീടുകളിലെത്തുമ്പോൾ അവർക്ക് കൃത്യമായി മാലിന്യങ്ങൾ നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അഥവാ മാലിന്യങ്ങൾ നൽകിയില്ലെങ്കിൽ യൂസർ ഫീ കൃത്യമായി നൽകണം. ഹരിതകർമ്മസേനയുടെ ഒരു ബുക്കുണ്ടാകും. അതിൽ നമ്മളടയ്ക്കുന്ന ഫീ കൃത്യമായി പതിപ്പിക്കുകയും രസീത് വാങ്ങി സൂക്ഷിക്കുകയും വേണമെന്ന് മുൻപ് അറിയിപ്പുകളുണ്ടായിരുന്നു. ഇനി മുതൽ വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് കൃത്യമായ ഫീസ് കൊടുക്കണമെന്നാണ് അറിയിപ്പുകൾ. ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടയുന്നതിന് വരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരവുമുണ്ട്. കെട്ടിട നികുതി പോലുള്ള നികുതി അടക്കുന്നവരിൽ നിന്ന് ഹരിതകർമ്മസേന യൂസർ ഫീ ആ നികുതിയിലൂടെ ഈടാക്കുമെന്ന് ചിന്തിച്ച് നികുതി അടയ്ക്കാത്തവരുമുണ്ട്. അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. 2024 മാർച്ച് മാസം മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തിച്ചേരുകയും ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകാത്തവരെ മാർക്ക് ചെയ്ത് വലിയൊരു പിഴ നമ്മൾ കൊടുക്കേണ്ടതായും വരും. 2016-ൽ പുറപ്പെടുവിച്ച പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് ചട്ടങ്ങളിലെ ചട്ടം 8(3) പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ അംഗീകരിക്കുന്ന പ്ലാസ്റ്റിക് ബൈലോ പ്രകാരമുള്ള യൂസർ ഫീ വീടുകളും സ്ഥാപനങ്ങളും നൽകാൻ ബാധ്യസ്ഥരാണ്. 2020 ഓഗസ്റ്റ് 12-ലെ സംസ്ഥാന സർക്കാർ ഉത്തരവ് പ്രകാരം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് യൂസർ ഫീ നിർബന്ധമാക്കിയിട്ടുണ്ട്. യൂസർ ഫീ നൽകാത്തവർക്ക് സേവനം നിഷേധിക്കാനുള്ള അധികാരവും അധികൃതർക്കുണ്ട്. പഞ്ചായത്തിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ നൽകേണ്ട ഏതെങ്കിലും തുക നൽകാതിരുന്നാൽ അത് നൽകിയ ശേഷം മാത്രമേ ലൈസൻസ് പോലുള്ള സേവനം ലഭ്യമാവുകയുള്ളൂ. യൂസർ ഫീ നൽകാൻ മടിച്ച് പ്ലാസ്റ്റിക് മാലിന്യം കൈമാറാതെ ഇരുന്നാലും പിഴയുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാതെ അലക്ഷ്യമായി വലിച്ചെറിയുകയും കത്തിക്കുകയും ചെയ്താൽ 10,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് പിഴ ഈടാക്കുന്നത്. ഹരിതകർമ്മസേന യൂസർ ഫീ കൃത്യമായി കൊടുക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.